എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഓവറായിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യാറുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ഉദ്ധാരണ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഉദ്ധാരണക്കുറവ് മാനസിക പ്രശ്നങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. മിക്കതും മാനസിക പ്രശ്നങ്ങൾ കൊണ്ടാണ് ഉദ്ധാരണക്കുറവ് സംഭവിക്കുന്നത്. എന്നാൽ ചിലത് ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ട്. മാനസിക പ്രശ്നങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന ഉദ്ധാരണത്തെക്കുറിച്ച് ഇതിനു മുൻപുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ശാരീരികമായി സംഭവിക്കുന്ന കാരണങ്ങൾ കൊണ്ട് എങ്ങനെ ഉദ്ധാരണക്കുറവ് സംഭവിക്കാമെന്ന് നോക്കാം. പലരും ബോഡി ഷേപ്പായിരിക്കുവാനും തടി കുറയ്ക്കുവാനുമായി ചെയ്യുന്ന ഒരു രീതിയാണ് ജിമ്മിൽ പോകുന്നതും അമിതമായി എക്സസൈസ് ചെയ്യുന്നതും വെയിറ്റ് എടുക്കുന്നതുമെല്ലാം. എന്നാൽ ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ഘടകമുണ്ട്. അതെ, ഇത് നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോൺ അളവിനെ കാര്യമായി ബാധിക്കും. ടെസ്റ്റോസ്റ്റിറോൺ അളവ് കാര്യമായ തോതിൽ കുറയുവാനും നിങ്ങളുടെ സെക്സ് മൂഡിനെ നന്നേ കുറയ്ക്കുവാനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമിതമായിട്ടുള്ള എക്സസൈസ് ഒരിക്കലും എടുക്കാതിരിക്കുക. പ്രത്യേകിച്ച് വിവാഹത്തിലേക്ക് ഒരുങ്ങുന്ന പുരുഷന്മാർക്കുള്ള ഒരു ടിപ്പാണ്. വിവാഹത്തിലേക്ക് ഒരുങ്ങുന്ന പുരുഷന്മാർ തടി കുറയ്ക്കുകയും അതുപോലെ ബോഡി ഫിറ്റ് ആയിരിക്കാനും ആഗ്രഹിക്കും. അത്തരക്കാർ വിവാഹത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജിമ്മിൽ പോകുകയും അമിതമായി വെയിറ്റ് എടുക്കുകയും എക്സസൈസ് ചെയ്യുകയും ചെയ്യാറുണ്ട്. ഇത് നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവിനെയാണ് കാര്യമായി കുറയ്ക്കുന്നത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. എന്നാൽ മിതമായുള്ള വ്യായാമം ശരീരത്തിന് എല്ലാം ബാലൻസ് ചെയ്യും. അഥവാ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ്, BP, heart rate, pulse എല്ലാം, അതുപോലെ തന്നെ നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ എല്ലാം മിതമായ രീതിയിലാക്കുവാൻ മിതമായുള്ള എക്സസൈസിന് സാധിക്കും. മിതമായുള്ള എക്സസൈസ് ആഴ്ചയിൽ 4-ഓ 5-ഓ തവണ 20 മിനിറ്റ് ചെയ്താൽ തന്നെ നമ്മളുടെ ശരീരത്തിന് ഏറ്റവും നല്ല നിലയിൽ ശരീരം അതിൻ്റെ കാര്യമായ നിലയിൽ പ്രവർത്തിക്കാൻ കഴിയും. എന്നാൽ അമിതമായിട്ടുള്ള ജിമ്മിലുള്ള എക്സസൈസ് അഥവാ അമിതമായി വെയിറ്റ് എടുക്കുകയും പലതരത്തിലുള്ള മെഷീനുകളിലുള്ള പുഷപ്പ് തുടങ്ങിയ പലതരത്തിലുള്ള എക്സസൈസുകൾ നിങ്ങളുടെ ഉദ്ധാരണശേഷിയെ കാര്യമായി ബാധിക്കുമെന്നതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ എക്സസൈസ് നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ ഇടയിൽ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് ടെസ്റ്റ് ചെയ്തവർക്കിടയിൽ കാര്യമായ കുറവ് കണ്ടെത്തിയതിനെ തുടർന്നാണ് വിദഗ്ധർ ഇങ്ങനെയൊരു ഉപദേശം ഇന്ന് നിലവിൽ വന്നത്. എന്നാൽ ഇത് നിർത്തിക്കഴിഞ്ഞവർക്ക് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് സാധാ രീതിയിൽ ഉണ്ടാകുമെന്നത് അറിയപ്പെട്ടിട്ടുണ്ട്. അതിനാൽ അമിതമായിട്ടുള്ള എക്സസൈസ് ചെയ്യാതിരിക്കുക. ശരീരത്തിന് ദോഷം വരുത്തി വെക്കുന്ന തരത്തിലുള്ള എക്സസൈസ് ചെയ്യാതെ മിതമായ വ്യായാമം ചെയ്ത് ശരീരത്തിനെ മറ്റുള്ള അസുഖങ്ങളിൽ നിന്നും അതുപോലെ തടിയിൽ നിന്നും കാത്തു സൂക്ഷിക്കുക. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.